ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ, ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ രേഖയുടെ കല്യാണത്തിൻ്റെ തലേന്നല്ല, റിസപ്ഷൻ്റെ അന്നല്ല, അതിൻ്റെ തലേന്ന് അവിടോട്ട് പോവാനായിട്ട് ഞങ്ങൾ റെഡി ആവുക കേട്ടോ. അപ്പോൾ അമ്മ നേരെ അവിടെ വന്ന് കല്യാണ പെണ്ണിനെ കണ്ടിട്ട് തിരിച്ച് നേരെ ജോലിക്ക് നിൽക്കുന്ന വീട്ടിലോട്ട് പോവും. അപ്പം കല്യാണത്തിന് അമ്മയ്ക്ക് വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇന്ന് പോയിട്ട് തിരിച്ചങ്ങ് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദാ അടുക്കളയിൽ എന്താണ് ചെയ്യുന്നത്, ചായ ഇടുവാണെന്ന് തോന്നുന്നു. ചായ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു അമ്മ. പിന്നെ അവിടെ കുറേ പറക്കലും ഒതുക്കലും ഒക്കെ ഉണ്ടായിരുന്നു. വലിച്ചു വാരിയിട്ടേക്കുന്ന സാധനങ്ങൾ, വെളിയിൽ വെച്ചേക്കുന്ന സാധനങ്ങൾ. നല്ല മഴയാട്ടോ. മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ. അപ്പം നമ്മൾ ഇപ്പം റെഡിയായിട്ട് പോകാമെന്ന് വിചാരിച്ചു. ചായയൊക്കെ കുടിച്ചിട്ട് ഒരുങ്ങി പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്ത് വയ്ക്കുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മ ദാ വെളിയിൽ കഴുകി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉണങ്ങാനായിട്ട് വെച്ചതാട്ടോ വെയിൽ കണ്ടപ്പം. അപ്പം മഴ പെയ്തപ്പം അതിൻ്റെ കാര്യം അമ്മ മറന്നുപോയി. അപ്പോൾ അതെടുത്തുകൊണ്ട് വന്ന് വെച്ചതാണ് അകത്തോട്ട്. നീലൂട്ടെന്താ ഇവിടെ പിന്നെ കല്യാണ വീട്ടിൽ പോവാനായിട്ട് റെഡിയായി. ഞാനും റെഡിയായി കേട്ടോ. ഞാൻ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ മഴ ഞങ്ങളെ പോവാൻ അനുവദിക്കുന്നില്ല ഗൈസ്. അതാണ് ഞാനിങ്ങനെ എന്താ പറയുക മൃഗസ്യാന്നിരിക്കുന്നത്. എന്തായാലും മഴ തോരുമ്പോൾ ഒന്ന് ഇറങ്ങാം എന്ന് വിചാരിച്ചു. അങ്ങനെ ചേട്ടായിയും റെഡി ആയിട്ടുണ്ട്. ചേട്ടായിയുടെ ഇത് പുതിയ ഷർട്ടാട്ടോ, കണ്ടാൽ പറയുമോ എന്തോ. അപ്പോൾ നീലൂട്ടനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നീലൂട്ടൻ്റെയും പുതിയ ഉടുപ്പാട്ടോ. നീലൂട്ടൻ്റെ വല്യച്ഛൻ വാങ്ങിച്ചു കൊടുത്ത ഉടുപ്പാ അവ ഇട്ടേക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും പോവാനായിട്ട് റെഡിയായി. ഞങ്ങൾ ഇറങ്ങി കേട്ടോ. മഴ ഒന്ന് തോർന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങി. പക്ഷേ മഴ വീണ്ടും ഞങ്ങളെ ചതിച്ചു ഗൈസ്. ഞങ്ങളിതാ ഒരു കടയുടെ സൈഡിൽ കയറി നിന്നു. മഴ തോർന്നിട്ട് പോവാം എന്ന് വിചാരിച്ചു. ഇത് രണ്ടാമത്തെ പോയിൻ്റാട്ടോ. ഞങ്ങൾ ആദ്യം ഒരിടത്ത് കയറി നിന്നു. അവിടെ നിന്ന് മഴയൊന്ന് തോർന്നപ്പോൾ പിന്നെയും വണ്ടി എടുത്തു. പിന്നെ എന്താ മഴ പെയ്തപ്പോൾ വേറൊരു കടയുടെ ഫ്രണ്ടിൽ കയറി നിന്നു. നമ്മുടെ വണ്ടി അവിടെ ഇരുന്ന് നനയുന്നുണ്ട്. നമ്മളെന്തായാലും നനയാതെ മാറി അവിടെ കടയുടെ തിണ്ണയ്ക്ക് കയറി നിന്നു. പക്ഷേ എന്നാലും മൊത്തം നനഞ്ഞു കേട്ടോ. അങ്ങോട്ട് പോകുന്ന പ്ലാനിങ്ങൊക്കെ നമ്മൾ എന്താ പറയുക മാറ്റി വെച്ചു. ഉച്ചക്കേ പോവാമെന്ന് വിചാരിച്ചതാണ്, അവിടെ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചതാണ് അവളുടെ അടുത്ത്. പക്ഷേ നടന്നില്ല. മഴ ഞങ്ങളെ അനുവദിക്കുന്നില്ല. ചേട്ടാ ഇതാ മുഴുവൻ നനഞ്ഞ്, എല്ലാം നനഞ്ഞ്. അങ്ങനെ ഞങ്ങൾ നേരെ പഴകുളത്ത് പോയി കേട്ടോ. എന്തായാലും നനഞ്ഞ്. ഇനി നനഞ്ഞിട്ട് പഴകുളത്ത് പോയി അമ്മയ്ക്കൊരു പേഴ്സ് വാങ്ങിക്കണമായിരുന്നു. അമ്മയുടെ കയ്യിലിരിക്കുന്ന പേഴ്സ് കുറേ വർഷമായതാണ്, മൊത്തം കീറി അതൊരുമാതിരിയായി. അപ്പോൾ അമ്മയ്ക്കൊരു പേഴ്സ് വാങ്ങിച്ചു കൊടുക്കണമായിരുന്നു.
അങ്ങനെ അതും വാങ്ങി. എന്തായാലും തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഇനി രേഖയുടെ അവിടോട്ട് പോകുന്നില്ല. ഞങ്ങൾ പ്ലാനിങ് എന്ന് വെച്ചാൽ എന്നെ നീലൂട്ടനെ ആദ്യം കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വന്ന് ചേട്ടായി അമ്മയെ വിളിച്ചുകൊണ്ട് വരാമെന്നായിരുന്നു പ്ലാനിങ്. പക്ഷേ അങ്ങനെ നടന്നില്ല. ഞങ്ങൾ തിരിച്ച് മഴയായതുകൊണ്ട് മൊത്തം നനഞ്ഞതുകൊണ്ടും തിരിച്ച് വീട്ടിലോട്ട് വന്നു. ഡ്രസ്സൊക്കെ മാറിയിട്ട് പയ്യെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ അടൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടൂർ പോയപ്പോൾ നമ്മുടെ വീട്ടിലെ രണ്ട് പഴയ കുക്കർ കൊടുത്തിട്ട് വാങ്ങിച്ച പുതിയ കുക്കറാണിത്. അപ്പം നമ്മൾ വീട്ടിലൊക്കെ വന്നു. എന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വേണം നമുക്ക് രേഖയുടെ അവിടോട്ട് പോകാൻ. സന്ധ്യ ആകുമ്പോഴത്തേന് പോകാമെന്ന് വിചാരിച്ചു. സന്ധ്യ ആകുമ്പോഴല്ല, ഒരു രണ്ടര 2:45 ആകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെയും വന്ന് ചായ ഇട്ട് കുടിച്ചു. ഇനി വേണം രേഖയുടെ അവിടോട്ട് പോവാനായിട്ട്. അപ്പം എന്താ പറയുക, നമ്മൾ പിന്നെ കുക്കറൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കാനുള്ള പേഴ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ വന്ന് എന്തായാലും ആ കാര്യം സാധിച്ചു. എന്തായാലും രേഖയുടെ അവിടോട്ട് പോകുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് അതും വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമ്മൾ നമ്മളല്ല ചേട്ടായി നീലൂട്ടിനോട് അതാ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ കണ്ടില്ല. അങ്ങനെ ഞാൻ അതിലേക്കൂടെ നേരെ മേളിൽ കാണുമെന്ന് വിചാരിച്ച് വീടിൻ്റെ മേളിലോട്ട് കയറുക. മേളിലോട്ട് കയറുന്ന സ്റ്റെപ്പിൻ്റെ സൈഡൊന്നും കെട്ടിയിട്ടില്ല. ഭയങ്കര ഡേഞ്ചറാട്ടോ അതിൽ കൂടെ കയറി പോകുന്നത്. ഒന്നാമത് മഴയും പെയ്ത് കിടക്കുന്നു. പിന്നെ അവർ രണ്ടുപേരൂടെ കയറി പോയതുകൊണ്ട് ഞാനും കൂടെ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ വന്നിട്ട് വീടിൻ്റെ മേളിലൊന്നും കയറിയില്ല. അപ്പം ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശം കേട്ടോ. തുണിയൊക്കെ നനയ്ക്കുന്നത് ഇവിടെ. വീടിൻ്റെ പണിയൊന്നും പൂർത്തിയായിട്ടില്ല, എന്നാലും ഓൾമോസ്റ്റ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഞാനിത് പറഞ്ഞത് സൈഡ് കെട്ടിയിട്ടില്ലെന്ന് കേട്ടോ സ്റ്റെപ്പിൻ്റെ. അപ്പം പുതിയതായിട്ട് വരുന്ന ഒരാളിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മേളിൽ കയറണം എന്നുണ്ടെങ്കിൽ. കയറേണ്ട ആവശ്യം വരത്തില്ല. പിന്നെ അപ്പം ദാ നീലൂട്ടനും ചേട്ടായിയും ദാ ഇവിടെ ഉണ്ട്. അവർ റംബൂട്ടാൻ നോക്കാനായിട്ട് വന്നതാട്ടോ. റംബൂട്ടാൻ ഇല്ലായിരുന്നു, വിളഞ്ഞില്ലായിരുന്നു. അത് ചെറുതായിരുന്നു, പച്ച കളറിൽ തന്നെ നിൽക്കുക. അതിനി കുറേ ദിവസം കഴിഞ്ഞാലേ അത് വിളഞ്ഞ് പഴുക്കത്തുള്ളൂ. അപ്പോൾ പേരയ്ക്ക നോക്കിയപ്പോൾ പേരയ്ക്കയില്ല. ആകെപ്പാടെ ഒരു പേരയ്ക്ക മാത്രമാണ് ചേട്ടായിക്ക് കിട്ടിയത്. അത് അവർ രണ്ടുപേരൂടെ കഴിക്കുകയും ചെയ്തു. എനിക്ക് പേരയ്ക്ക ഇഷ്ടമല്ല. അതുകൊണ്ട് ആ നിൽക്കുന്നത് വിളഞ്ഞയാണോന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവിടെ ഒരു പേരയ്ക്ക നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ ചെമ്പരത്തി അതിൻ്റെ ഇടയ്ക്കൂടെ ഉണ്ട്. അങ്ങനെ പേരയ്ക്കൊന്നും കിട്ടിയില്ല. ഇപ്രാവശ്യം വന്നപ്പോഴാണ് ഒന്നുമില്ലാത്ത കേട്ടോ. മാങ്ങയില്ല, പേരയ്ക്കയില്ല, റംബൂട്ടാൻ കഴിക്കാൻ പറ്റിയില്ല, ഒന്നും കഴിക്കാൻ പറ്റിയില്ല ഇപ്രാവശ്യം വന്നപ്പോൾ. കാരണം ഒന്നും വിളഞ്ഞില്ലായിരുന്നു. നമ്മൾ കറക്റ്റ് ടൈമിലല്ല വന്നത്, നമ്മൾ നേരത്തെയാണ് വന്നത്. കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നതെങ്കിൽ നമുക്ക് റംബൂട്ടാനൊക്കെ കഴിക്കാൻ പറ്റുമായിരുന്നു. ഇനി ഓണത്തിന് നമ്മൾ വീട്ടിലോട്ട് പോകാൻ പറ്റുമെങ്കിൽ പോകുമ്പോൾ കഴിക്കാൻ പറ്റുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് കേട്ടോ. കിണർ, പിന്നെ അമ്മയുടെ ചെടികൾ, അതൊക്കെ ഉണ്ട്. നമ്മുടെ കുഞ്ഞൊരു വഴിയാണ് വീട്ടിലോട്ട് കയറി വരുന്നത്.
അങ്ങനെ ഇതാണ് നമ്മുടെ വീടും പരിസരവും ഒക്കെ. ചുറ്റും റബ്ബറാട്ടോ. ഫ്രണ്ടിൽ വയലാണെങ്കിലും ബാക്കിലോട്ട് ചുറ്റും റബ്ബറും തോട്ടമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോൾ കാടായിട്ടൊക്കെ തോന്നും. ഇത് കാടൊന്നുമല്ല കേട്ടോ, റബ്ബറാണ്. ഫുള്ള് റബ്ബറാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റും. അങ്ങനെ നമ്മളിനി പയ്യെ ഒരുങ്ങി നമുക്ക് രേഖയുടെ വീട്ടിലോട്ട് പോകാം. അപ്പം നമ്മൾ തിരിച്ച് വന്നു, റെഡിയായി കേട്ടോ. ഡ്രസ്സൊക്കെ മാറി ദാ രേഖയുടെ വീട്ടിലെത്തി. അവൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് കൊടുത്തു. അവൾ അപ്പോൾ തന്നെ അത് പൊട്ടിച്ച് നോക്കുകയും ചെയ്തു കേട്ടോ. മൊത്തം മഴ നനഞ്ഞു. നീലൂട്ടൻ അത് കവറൊക്കെ വലിച്ച് കീറി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അവൻ ഈ നോക്കി നിൽക്കുന്നത് അതിൽ അവൻ്റെ ബസ്സോ ബൈക്കോ ഏതാണ്ടാന്നും പറഞ്ഞുകൊണ്ടാണ് അവൻ അവിടുന്നേ പറഞ്ഞു വരുമോ ബസ് ബൈക്ക് താ താന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞു അത് രേഖ ആൻറ്റിക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാ എന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നേ ഇല്ലായിരുന്നു. അപ്പം അവളത് എടുത്ത് നോക്കി ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്തതാണ് അത്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പുറത്തോട്ടിറങ്ങി. ഇങ്ങനെ ഈ ഓടുന്ന വഴിക്കാണ് നീലൂട്ടൻ മറിഞ്ഞു വീഴുന്നത് കേട്ടോ. ഇവിടെ വെച്ച് മറിഞ്ഞു വീഴും. കണ്ണിൻ്റെ സൈഡും ഒക്കെ ഒന്ന് മുറിയും, ചെറുതായിട്ട് നെറ്റിയും ഒക്കെ ഒന്ന് മുറിയും. അപ്പം ഓടുന്ന കാണുമ്പോൾ എല്ലാവർക്കും പേടിയാവുക. അങ്ങനെ എന്തായാലും വീണു. അവൻ ഇങ്ങനൊന്നും സ്ഥിരമായിട്ട് ഓടാത്തത് കൊണ്ട് വീണു, മറിഞ്ഞു വീണു. അപ്പോൾ ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചേക്കുന്ന ചേട്ടൻ്റെ രേഖയുടെ ഫോട്ടോ കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇതിൻ്റെ മാത്രമേ ഞാൻ വീഡിയോ എടുത്തുള്ളൂ. ഈ വീഡിയോ എടുത്തുകൊണ്ട് നിന്ന സമയത്താണ് നീലൂട്ടൻ മറിഞ്ഞിടിച്ച് വീണത്. പിന്നെ അയാളെ എടുക്കാനായിട്ട് പോയി. അപ്പോൾ ചേട്ടായി അവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ചേട്ടായി ഇനി നേരെ വീട്ടിലോട്ട് പോവും. കാരണം അവിടെ നിന്ന് പോസ്റ്റാവും, ആരും ഇല്ല കേട്ടോ. കമ്പനിക്ക് ആരും ഇല്ലാത്തതുകൊണ്ട് ചേട്ടായി തിരിച്ച് വീട്ടിലോട്ട് പോവും. പിന്നെ കുറേ കഴിയുമ്പോൾ രാത്രിയാകുമ്പോഴാണ് ചേട്ടായി വരുന്നത്. ഇനിയിപ്പോൾ അമ്മയെ കൊണ്ടുവിടാനായിട്ടൊരു 3 മണിയാകുമ്പോഴത്തേന് ഇവിടുന്ന് ഇറങ്ങും. ഇവിടുന്ന് ചോറൊക്കെ തന്നു കേട്ടോ. ഇവിടുത്തെ രേഖയുടെ അമ്മ ചോറൊക്കെ തന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ചോറൊക്കെ കഴിച്ചിട്ട് നേരെ അമ്മ പോവും. അമ്മ തിരിച്ചു പോവും.